ഹലോ നമസ്കാരം. ഗൂഗിളിൻ്റെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു എ ഐ ടൂളുണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കുറേ ആളുകൾക്ക് ഇപ്പോഴും അതിൻ്റെ ഫുള്ളി പൊട്ടൻഷ്യൽ ഉപയോഗിക്കാൻ അറിയുന്നില്ല, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് NotebookLM എന്നുള്ള എ ഐ ടൂളിനെ കുറിച്ചിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, റീസെൻ്റ് ആയിട്ട് നോട്ട്ബുക്ക് എൽ എമ്മിൽ രണ്ട് മൂന്ന് പുതിയ ഫീച്ചേഴ്സ് കൂടി അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ആ ഫീച്ചേഴ്സ് ഏതൊക്കെയാണ്, അതെങ്ങനെയാണ് നമുക്ക് ഉപകാരപ്പെടുക എന്നുള്ള കാര്യങ്ങളാണ് വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് let's go straight into the topic. ഗൂഗിളിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, NotebookLM എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പും ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഫസ്റ്റ് ടൈം ആവുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ജിമെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം, സൈൻ ഇൻ ചെയ്യണം. സൈൻ ഇൻ ചെയ്ത് തുറന്നു വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുക, കാണാൻ സാധിക്കുക. ഇവിടെ റീസെൻറ്റ് നോട്ട്ബുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് ഉപയോഗിച്ചിട്ടുള്ള നോട്ട്ബുക്കുകളുടെ ഹിസ്റ്ററികളാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പഴയത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് നോക്കി വെക്കാൻ പറ്റും. ക്രിയേറ്റ് എ ന്യൂ നോട്ട്ബുക്ക് എന്നുള്ള ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്തു, ക്ലിക്ക് ചെയ്തു. തുടർന്ന് ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസ് ആണ് നമ്മൾക്ക് കാണാൻ സാധിക്കുക. ഇവിടെ എന്താ വെച്ചാൽ നമ്മൾക്ക് ഏതൊക്കെ തരത്തിലുള്ള ഫയലുകളാണ് ഇവിടെ അപ്ലോഡ് ചെയ്യാം എന്നുള്ളതാണ് കാണുന്നത്, അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന മിക്ക ഫയൽസുകളും മിക്ക സോഴ്സുകളും നമ്മൾക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് പറയുന്നത് ഗൂഗിൾ ഡോക്സുകൾ, ഗൂഗിൾ സ്ലൈഡുകൾ, പിന്നെ രണ്ടാമത് ലിങ്കുകൾ, അതായത് വെബ്സൈറ്റ് ലിങ്കുകൾ, യൂട്യൂബ് ലിങ്കുകൾ, പിന്നെ പി ഡി എഫ് ഫയലുകൾ, ഓഡിയോ ഫയലുകൾ, പിന്നെ നമ്മൾ നോർമൽ ആയിട്ട് കിട്ടുന്ന വാട്സപ്പ് ടെക്സ്റ്റുകൾ, ഇതൊക്കെ നമ്മൾക്ക് ഇതിൻ്റെ ഇൻപുട്ടായിട്ട് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂളിന് അല്ലെങ്കിൽ കോളേജിലോ അല്ലെങ്കിൽ റിസർച്ച് ആവശ്യങ്ങൾക്കോ വ്യത്യസ്ത ഫയലുകൾ അപ്ലോഡ് ചെയ്യണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൻ്റെ ഓഡിയോ ഫയൽസുകൾ ഉണ്ടാവും, നോട്ടുകൾ ഉണ്ടാവും, ഇതിൻ്റെ പി ഡി എഫ് ആയിട്ടുള്ള ഇമേജ് ഫയലുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ പി ഡി എഫ് ഡോക്യുമെൻസുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ യൂട്യൂബ് ലിങ്ക്സുകൾ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് NotebookLM-ന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അതിൻ്റെ കൂടെ അവരുടെ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു പുതിയൊരു ഫീച്ചറാണ് ഡിസ്കവർ സോഴ്സസ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ. ഇതെന്താ വെച്ചാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ നിങ്ങളുടെ അടുത്തൊരു ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഗവേഷണം നടത്തണമെന്നുണ്ട്, പക്ഷേ ഇവിടെ ഇതിൻ്റെ പി ഡി എഫുകളോ അതിൻ്റെ ഓഡിയോ ഫയലുകളോ വീഡിയോ ലിങ്കുകളോ ഒന്നും നിങ്ങളുടെ അടുത്തില്ല. ആ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഡിസ്കവർ സോഴ്സസ്. സോഴ്സുകളെ കണ്ടെത്താനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇവിടെ എന്താണോ സബ്ജക്റ്റ് അത് നമ്മളിവിടെ എന്ത് ചെയ്താൽ മതി, സിമ്പിളായിട്ട് കാര്യം പറഞ്ഞു കൊടുത്താൽ മതി. അവർ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സോഴ്സുകൾ നമ്മൾക്ക് എന്ത് ചെയ്യും, ഇവിടെ കാണിച്ചു തരും. ഇപ്പോൾ ഒരു എക്സാമ്പിള് ഫോർ എക്സാമ്പിൾ ടെക്ക് എത്രത്തോളം ഡിസ്ട്രാക്ഷൻ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ടോപ്പിക്കാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള സോഴ്സുകൾ എനിക്ക് വേണം. അപ്പോൾ ഞാനിവിടെ എന്ത് ചെയ്തു, dis tech distraction distraction by the tech tech related ആയിട്ടുള്ള ഡിസ്ട്രാക്ഷൻസ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇത് എന്ത് ചെയ്തു, ക്ലിക്ക് ചെയ്തു.
അപ്പോൾ ആ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സോഴ്സുകൾ ഈ ഒരു എ ഐ ടൂൾ അത് സ്വയം എന്ത് ചെയ്യും, നമ്മൾക്ക് കണ്ടെത്തി തരും. ഇപ്പോൾ ഇവിടെ കണ്ടോ, ഓരോ സോഴ്സുകളും നമ്മൾക്ക് പി ഡി എഫുകൾ, വീഡിയോ ലിങ്കുകളൊക്കെ നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടെത്തി തന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് റിലേറ്റഡ് ആണ് നമ്മൾ നോട്ട്ബുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോന്നും ക്ലിക്ക് ചെയ്യുക. മുഴുവൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഓൾ സോഴ്സസ് എന്ത് ചെയ്താൽ മതി, ക്ലിക്ക് ചെയ്തിട്ട് ഇമ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾക്ക് എന്താ വെച്ചാൽ നമ്മൾ സോഴ്സ് കണ്ടെത്തേണ്ട ആവശ്യമില്ല, സോഴ്സ് കൂടി ഇവിടെ നമുക്ക് കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ ഈ NotebookLM നമുക്ക് എല്ലാ ഭാഷയിലും ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നിങ്ങളിവിടെ കണ്ടത് മലയാളത്തിലാണ് ഇതിൻ്റെ സോഴ്സുകളൊക്കെ കാണിച്ചത് തന്നത്. അതെന്താ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഔട്ട്പുട്ട് ലാംഗ്വേജ് ഓൾറെഡി മലയാളം എന്ത് ചെയ്തിട്ടുണ്ട്, തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷോ ഹിന്ദിയോ ഏത് ഭാഷയും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, തിരഞ്ഞെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ മലയാളത്തിലാകുമ്പോൾ ചെറിയ രണ്ട് ലിമിറ്റുകളുണ്ട്, ചെറിയ രണ്ട് പ്രശ്നങ്ങളുണ്ട്. അത് ഇംഗ്ലീഷിൽ മാത്രമുള്ളൂ, അതായത് പുതിയ രണ്ട് ഫീച്ചേഴ്സ് ഉണ്ട്, അത് ഇംഗ്ലീഷിൽ മാത്രമേ ഉള്ളൂ പറ്റുക. അത് ഞാൻ ഡി നെക്സ്റ്റ് ലേറ്റർ സ്റ്റേജിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്തു, ഭാഷ മലയാളം എടുത്തു. പിന്നെ നമ്മളിവിടെ പരീക്ഷണ എക്സ്പെരിമെൻറ്റിന് വേണ്ടിയിട്ട് അപ്ലോഡ് സോഴ്സ് അപ്ലോഡ് ചെയ്യുകയാണ്. ഞാനൊരു ആറ്റോമിക് ഹാബിറ്റ് എന്നുള്ള ജെയിംസ് ക്ലിയറിൻ്റെ ഒരു പുസ്തകമാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എത്ര സോഴ്സുകളും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇവിടെ ആഡ് സോഴ്സ് എടുത്ത് വീണ്ടും പി ഡി എഫോ ഡോക്കുകളോ ഏത് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആഡ് ചെയ്യാൻ പറ്റും. ഇനി ഡിസ്കവർ എന്നുള്ള ഓപ്ഷൻസ് ഇവിടെയുണ്ട്. അപ്പോൾ ഈ P D F file upload ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബ്രീഫ് സമ്മറി നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇവിടെ തൊട്ട് താഴെ സ്റ്റാർട്ട് ടൈപ്പിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ചാറ്റ് ജി പി ടിയിലോ ജമൻ ജെമിനിയിലൊക്കെ പോയിട്ട് പല കാര്യങ്ങളും ചോദിക്കും. അപ്പോൾ ഈ ഒരു പുസ്തകം അല്ലെങ്കിൽ ഈ ഒരു പി ഡി എഫ് അല്ലെങ്കിൽ ഇതിന് നമ്മൾ ഇൻപുട്ടായി കൊടുക്കുന്ന ആ സോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യങ്ങളും നമ്മൾക്ക് ഇവിടെ ചോദിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ബയോളജിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുസ്തകം അപ്ലോഡ് ചെയ്തു, അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് ഇതിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു നിയമ പുസ്തകം നിങ്ങൾ എന്ത് ചെയ്തു, അപ്ലോഡ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്കൊരു പെർട്ടിക്കുലർ നിയമം ആ പുസ്തകത്തിൽ ഉണ്ടോ എന്നറിയലാണ് നിങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ നിങ്ങൾ അതിൻ്റെ പി ഡി എഫ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ടൈപ്പ് ചെയ്യുന്നിടത്ത് നിങ്ങൾ ചോദിക്കുക, ഈ പുസ്തകത്തിൽ ഇന്ന കാര്യം പറയുന്നുണ്ടോ, പ്രതിപാദിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചോദിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പുസ്തകത്തിൻ്റെ ബ്രീഫായിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻസ് നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒരു എക്സ്പെരിമെൻറ്റിന് പറയുകയാണ്, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് പോയിന്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാൻ പറയുകയാണ്. Give me the main five points from the book. ഈ പുസ്തകത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നാല് പോയിന്റുകൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പറയാണ്. ഇത് നമ്മൾക്ക് ഇവിടെ എന്താ വെച്ചാൽ ഏത് ഭാഷയിലും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചോദിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ആ പുസ്തകത്തിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എന്ത് ചെയ്യും, കിട്ടും. ശരിക്കും പറഞ്ഞാൽ NotebookLM വെച്ച് നിങ്ങൾക്ക് എക്സാം ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നിങ്ങൾ ഡിഗ്രിയോ പി ജിയോ അല്ലെങ്കിൽ റിസർച്ചോ പഠിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കൊരു എക്സാം വരികയാണെങ്കിൽ ശരിക്കും ഈ ഒരു NotebookLM വെച്ചിട്ട് നിങ്ങൾക്ക് വളരെ വൃത്തിയിൽ വളരെ സ്മാർട്ടായിട്ട് നിങ്ങളുടെ എക്സാമിന് പ്രിപ്പയർഡ് ആവാൻ പറ്റും എന്നുള്ളതാണ് NotebookLM-ന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. റീസെൻ്റായിട്ട് എൻ്റെ സുഹൃത്ത് പി ജി എക്സാമിന് വേണ്ടിയിട്ട് ഈ ഒരു എ ഐ ടൂൾ വെച്ച് ഇതിൽ പുസ്തകം അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു എക്സ്പെരിമെൻറ്റ് പറയുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത് ഈ ഒരു എ ഐ ടൂൾ വെച്ച് നിങ്ങൾക്ക് എക്സാമിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ മുകളിൽ നേരത്തെ നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിൽ ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡൗട്ട് നമ്മൾ ക്ലിയർ ചെയ്തു. പിന്നെ നമ്മൾക്ക് എന്ത് ചെയ്തു, നമ്മൾ പ്രോംപ്റ്റ് കൊടുത്ത പോലെ തന്നെ പ്രധാനപ്പെട്ട നാല് പോയിന്റുകൾ ആ പുസ്തകത്തിൽ നിന്ന് തന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പോൾ ഇതിൽ നമ്മൾക്ക് എന്ത് ചെയ്തു, ഈ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ കിട്ടി. ഇനി അതിനെ സോ അതിൻ്റെ കൃത്യമായിട്ടുള്ള സോഴ്സുകൾ നമ്മൾക്ക് കാണിച്ചു തരും, എവിടെ നിന്നാണ് ഈ ടെക്സ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു കണ്ടന്റ് കോട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തരും. അപ്പോൾ ഈ ഒരു സ്റ്റാർട്ട് ടൈപ്പിംഗ് ഓപ്ഷൻ വെച്ചിട്ട് നമ്മൾക്ക് ഏത് കാര്യങ്ങളും ആ സോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യങ്ങളും നമുക്ക് ചോദിക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പുസ്തകം തന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെമിനാറോ അസൈൻമെൻറ്റോ ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പുസ്തകങ്ങളും പി ഡി എഫ് ഫയലുകളും തന്നു. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അസൈൻമെൻറ്റോ അല്ലെങ്കിൽ എസ്സേയോ നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി, ആ പുസ്തകം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എസ്സേ എനിക്ക് വേണമെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചോദിക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് പരീക്ഷയ്ക്കും ഏത് രീതിയിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഉപകാരപ്പെടുത്തും എന്നുള്ളതാണ്. ഇനി ബാക്കിയുള്ള ഇതിൻ്റെ ഫീച്ചേഴ്സ് കൂടി നമ്മൾക്ക് എന്ത് ചെയ്യാം, പരിചയപ്പെടാം. ഒന്നാമത്തത് ഓഡിയോ ഓവർവ്യൂ എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഈ ഒരു പുസ്തകത്തിൻ്റെ ഒരു ഓവർവ്യൂ, രണ്ട് ആളുകൾ സംസാരിക്കുന്ന രീതിയിലുള്ള ഔട്ട്പുട്ട് നമ്മൾക്ക് കിട്ടും എന്നുള്ളതാണ് ഓഡിയോ ഓവർവ്യൂയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കുറേ ആളുകൾക്ക് പുസ്തകം വായിക്കുന്നതിന് താല്പര്യം ഉണ്ടാവില്ല. പല ആളുകൾക്കും പഠിക്കുന്നത് പല സ്റ്റൈലായിരിക്കും. ചില ആളുകൾക്ക് കേട്ടിട്ടായിരിക്കും ഒന്നുകൂടി എഫക്റ്റീവ് ആകുക. അപ്പോൾ അത്തരം ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഇവരുടെ ഫംഗ്ഷനാണ് ഓഡിയോ ഓവർവ്യൂ. ഇവിടെയാണ് നമ്മൾക്ക് മലയാളം ഭാഷയ്ക്ക് ചെറിയൊരു ലിമിറ്റ് ഉള്ളത്. അതായത് ഓഡിയോ ഓവർവ്യൂ മലയാളത്തിൽ നമുക്ക് കിട്ടും, മലയാളത്തിൽ നമുക്ക് ഓഡിയോ ഇവരാക്കി തരും. പക്ഷേ ഇംഗ്ലീഷിൽ അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾക്ക് ഇവരുടെ സംസാരത്തിൽ ഇൻ്ററാക്ട് ചെയ്യാൻ പറ്റും. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ അവർ രണ്ടാളുകൾ അതിൻ്റെ ഒരു ഓവർവ്യൂ തരുന്ന സമയത്ത് നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഓപ്ഷനിൽ നമ്മൾക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റും, ഇൻ്ററാക്റ്റീവ് ചെയ്യാൻ പറ്റും. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ ലാംഗ്വേജ് ഇംഗ്ലീഷ് ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഓട്ടോമിക് ആറ്റോമിക് ഹാബിറ്റ് ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിവിടെ ഇൻ്ററാക്റ്റീവ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കതിനോട് ഇംഗ്ലീഷിൽ ഓരോ കാര്യങ്ങൾ ചോദിക്കാം. ആദ്യം മലയാളം ഓഡിയോ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. മലയാളം ഓഡിയോ വന്നിട്ടില്ല. അപ്പം നമ്മൾ ഇത് എന്ത് ചെയ്യുക, ഇതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം, ഇംഗ്ലീഷ് ഓഡിയോ ഒന്ന് കേട്ടോക്കാം.
How do we actually make changes in our lives or even, you know, understand global changes?
Okay, അവരിങ്ങനെ ആ പുസ്തകത്തെക്കുറിച്ച് പറയാണ്.
Is it all about those tiny, consistent actions we take every Single day, kind of shaping things
ഇനി എനിക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
Or is it maybe about bigger forces systems maybe that are influencing our world, our choices in
എനിക്ക് ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ പറ്റും. C, രണ്ടാളുകൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ.
Yeah.
ways we don't even see?
Exactly. Today, we're diving into two really, really different ways of looking at change and um, makes you wonder how much.
നല്ല നല്ല ഇതാണ്. ഇതിൽ ഇംഗ്ലീഷിലാകുമ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ ആക്സെൻ്റ് ഒന്നും കൂടി ഫോറിൻ ആക്സെൻറ്റിലായിരിക്കും. ചിലപ്പോൾ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നമ്മളിവിടെ ഇൻറ്ററാക്റ്റീവ് എന്നുള്ള ഒരു ഓപ്ഷന് എന്ത് ചെയ്യാണ്, ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. Listen, okay,
Oh, hey there. What's up?
നമ്മളെന്ത് ചെയ്യണം, അലോ കൊടുത്തു. Hey, uh, I just want to ask you a question. Like, can you give me four main points from this book? What are the main four points from this book?
Oh, that's a great question. And it's perfect timing, actually.
Absolutely. We were just about to dive deeper into the first book.
So, when we talk about James Clear's Atomic Habits, there are definitely four main takeaways that really stand out as core to his message.
The first, and arguably the most foundational, is the power of tiny, consistent improvements. It's about getting one percent better every day.
Yeah, that compounding effect we were just touching on before you jumped in. It's not about huge dramatic changes.
Exactly. The second key.
Oh, go for it.
Okay, this book is very famous, and if we keep this habit in our real life, it's it's going to be amazing. But why the most of the people can apply cannot apply these things in real life? Is that book realistic or not realistic? What do you think about that?
That is such a crucial question, and it gets right to the heart of habit formation.
You've hit on something so important there. If it's so great, why isn't everyone doing it?
James Clear himself actually addresses this in a way. He even describes
അതായത് നമ്മൾ ഇത് ഇത് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരു പുസ്തകത്തിൽ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും, അതായത് ഒരു രണ്ട് ടീച്ചേഴ്സ് അവിടെ ഉണ്ട്, അവർ രണ്ട് ടീച്ചേഴ്സ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറേ ഡൗട്ടുകൾ ഉണ്ടാകും. ആ ഡൗട്ടുകൾ ഇങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും എന്നുള്ളതാണ് ഓഡിയോ ഓവർവ്യൂ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബെനിഫിറ്റ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനി ഇതിൻ്റെ മലയാളം ഓഡിയോ ഒന്ന് കേട്ടോക്കാം. ഇപ്പോഴും still it's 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 progressing ആണ്, വർക്ക് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫങ്ഷൻസ് ഫങ്ഷൻസ് നോക്കാം. നെക്സ്റ്റ് ഒരു ഓപ്ഷൻ ഉള്ളത് വീഡിയോ ഓവർവ്യൂ എന്നുള്ളതാണ്. ഇതും ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് മലയാളത്തിൽ ഇപ്പോൾ നിലവിൽ ഇന്നത്തെ ഡേറ്റിൽ അവൈലബിൾ അല്ല. മേ ബി ചിലപ്പോൾ ഇതൊക്കെ മലയാളത്തിലും അവൈലബിൾ ആയിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഇംഗ്ലീഷ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കാണിച്ചു തരാം. ഇവിടെ ഇംഗ്ലീഷ് ഞാൻ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്കൊരു ഇത് ഫുൾ സ്ക്രീനിൽ ഇട്ടുതരാം, ഒരു പ്രസൻറ്റേഷൻ ഉണ്ടാക്കി തന്ന അതേ മോഡലാണ്.
Have you ever tried to build a new habit? You know, something you really wanted to stick, only to watch it just kind of fall apart after a few days?
audio ഉണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ, അതിൻ്റെ വിഷ്വൽസ് ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. നമുക്കൊന്ന് play.
Yeah, we've all been there. It's solely about your method. Well, today we're going to dive Into the core principles,
നമുക്ക് ഓരോന്നും ഇവരെന്താ വെച്ചാൽ C ആദ്യത്തെ പ്രധാനപ്പെട്ട പോയിന്റുകൾ, വിഷ്വൽസ് ഒക്കെ ഇട്ടിട്ട്, അതായത്
tiny things you do every single Even four. Breakthroughs are just the result
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് എന്താ വെച്ചാൽ നേരത്തെ നമ്മൾക്ക് ഓഡിയോ കേൾക്കാനായിരുന്നു ഓപ്ഷൻ ഉണ്ടായിരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് വേണ്ടിയിട്ട് ആ ഒരു പുസ്തകം പഠിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വീഡിയോ കൂടി നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഓഡിയോ ഓവർവ്യൂവിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് മലയാളത്തിൽ പറ്റുന്നില്ല എന്നുള്ളതാണ് ചെറിയൊരു നെഗറ്റീവ്.
of all that prior work.
പക്ഷെ സൂണർ ഇത് മലയാളത്തിലും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവൈലബിൾ ആവും എന്നാണ് എന്ത് ചെയ്യുന്നത് പ്രതീക്ഷിക്കുന്നത്.
Okay, so
okay, ഇനി അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിലിപ്പോൾ ഓരോ പോയിന്റുകളും പ്രധാനപ്പെട്ട മിക്ക പോയിന്റുകളും ഈ വീഡിയോ ഓവർവ്യൂവിലും ഉണ്ടാവും.
time, like a little computer program running in the background.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് നല്ല ഉപകാരപ്പെടും. ഓക്കെ, ഇത് വീഡിയോ ജസ്റ്റ് നമുക്ക് ടെക്സ്റ്റ് മാത്രമല്ല കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അത് കൃത്യമായിട്ട് അലൈൻ ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ഒരു എഫക്റ്റീവായിട്ടുള്ള ഇൻഫോഗ്രാഫിക്സ് കൂടി ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഐക്കണിക് സാധനം എന്നുള്ളത്. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് നമ്മൾക്ക് എന്താ വെച്ചാൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഓവർവ്യൂ ഓപ്പൺ ചെയ്തിട്ട് ഓൺ ആക്കിയിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ് വീഡിയോ ഓവർവ്യൂവിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ കൊടുത്ത ഓഡിയോ ഓവർവ്യൂ ഇപ്പോഴും ബാക്ക്ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി പരിചയപ്പെടാം. നെക്സ്റ്റ് ഒരു ഓപ്ഷൻ ഉള്ളത് മൈൻഡ് മാപ്പാണ്. മൈൻഡ് മാപ്പ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മൈൻഡ് മാപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. ഇതെന്താ വെച്ചാൽ ഇപ്പോൾ ഒരു പുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എലമെൻറ്റുകളെ കുറിച്ച് നമ്മൾക്കൊരു ഐഡിയ കിട്ടി കഴിഞ്ഞാൽ എളുപ്പമാവില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഇതാണ് ആറ്റോമിക് ഹാബിറ്റ്സ്, മാറ്റത്തിൻ്റെ സംവിധാനം. പിന്നെ അതിൻ്റെ ഏറ്റവും ആറ് ഘട്ടങ്ങൾ ഇവരെന്ത് ചെയ്തു നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ ആറ് ഘട്ടങ്ങൾ മനസ്സിലാക്കി. ഇനി നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഓരോ ഘട്ടങ്ങളിലുള്ള നെക്സ്റ്റ് സ്റ്റെപ്പുകളെ കുറിച്ച് മനസ്സിലാക്കി തന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ പഠിക്കുന്ന ആളുകൾക്ക്, റിസർച്ച് നടത്തുന്ന ആളുകൾക്കൊക്കെയാണ് ഏറ്റവും എഫക്റ്റീവ്. അതേപോലെ തന്നെ ടീച്ചേഴ്സിനൊക്കെ ഒരു പുസ്തകം വളരെ സിമ്പിളായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കാനൊക്കെ നമ്മൾക്ക് എന്താണ് ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ നമ്മൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പുസ്തകത്തിൽ എവിടെയാണ് പറയണമെന്ന് നമുക്ക് എന്ത് ചെയ്യും, കാണിച്ചു തരും. ഇപ്പോൾ ഇതിൽ ബുക്ക് ചെയ്ത് ഇത് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള മോർ ഇൻഫർമേഷൻസ് ഇവിടെ എന്ത് ചെയ്തും കാണിച്ചു തരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. മൈൻഡ് മാപ്പ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. This is nice, amazing. So നമ്മളവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിനെക്കുറിച്ചിട്ടുള്ള ബാക്കി ഇൻഫർമേഷൻസ് നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഉള്ള ഒരു ഓപ്ഷൻസ് ആണ് റിപ്പോർട്ട്സ് എന്നുള്ളൊരു ഓപ്ഷൻസ്. ഇതെന്താ വെച്ചാൽ ഇതിൽ നാല് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് ബ്രീഫിംഗ് ഡോക്ക്, അതായത് ഇപ്പോൾ നിങ്ങൾ കൊടുത്ത ഇൻപുട്ടിൽ കൊടുത്ത സോഴ്സുകളുടെ ഒരു ബ്രീഫായിട്ടുള്ള ഇൻഫർമേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബ്രീഫിംഗ് ഡോക്കിൽ ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഇനി നെക്സ്റ്റ് നമ്മൾക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഒരു സ്റ്റഡി ഗൈഡാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബ് ലിങ്ക്സോ എന്ത് കൊടുത്തു കഴിഞ്ഞാലും അതിൻ്റെ ഒരു സ്റ്റഡി ഗൈഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി ഗൈഡ് ക്ലിക്ക് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് അതിലുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എഫ് എ ക്യു ആണ്. അതായത് ഈ ഒരു പുസ്തകത്തിൽ കൂടുതൽ, അതായത് ആ പുസ്തകത്തെ ഒരു ചോദ്യം ആൻസർ ചോദ്യം ആൻസർ ആ രീതിയിൽ സജ്ജീകരിക്കുന്നതാണ് എഫ് എ ക്യു. ലാസ്റ്റ് ഒരു ഓപ്ഷൻ എന്നുള്ളത് ടൈം ലൈൻ ആണ്. ഇത് കൂടുതലും ഹിസ്റ്റോറിക് ആയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുന്ന സമയത്താണ് നമുക്കിത് ഉപകാരപ്പെടുക. അതായത് ഈ ടൈം ലൈന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഏതാണ് സംഭവിച്ചത്, പിന്നെ ഏതാണ് സംഭവിച്ചത്. ഇപ്പോൾ ഒരു സ്വാ ഇൻഡിപെൻഡൻസ് റിലേറ്റഡ് ആയിട്ട് ഹിസ്റ്റോറിക് ബുക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഉണ്ടായ ഇൻസിഡൻറ്റ് ഏതാണ്, പിന്നെ ഉണ്ടായ ഇൻസിഡൻറ്റ് ഏതാണ്, അത് നമുക്കൊരു ഹിസ്റ്റോറിക് ടൈം ലൈൻ വെച്ചിട്ട് നമ്മൾക്ക് കാണിച്ചു തരും എന്നുള്ളതാണ് ഇവിടെ ടൈം ലൈനിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആദ്യം ഇതിൻ്റെ ബ്രീഫിംഗ് നോക്കാം. അപ്പോൾ ബ്രീഫിംഗ് കൊടുത്തത് വഴി ആ പുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മലയാളത്തിൽ തന്നിട്ടുണ്ട്. ഇത് ശരിക്കും ഇവിടെ മലയാളത്തിൽ തന്നത് നമ്മളിതിൻ്റെ ഔട്ട്പുട്ട് ലാംഗ്വേജ് മലയാളം തിരഞ്ഞെടുത്തുകൊണ്ടാണ്. അതേപോലെ തന്നെ നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ സ്റ്റഡി ഗൈഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്തു, ഓരോ കാര്യങ്ങളും ഇവിടെ സ്റ്റഡി ഗൈഡായിട്ട് തന്നിട്ടുണ്ട്, അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഇത് ഇത് വെച്ചിട്ട് നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിൾ ഡിഗ്രിക്കോ പി ജിക്കോ പഠിക്കുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്ന പുസ്തകങ്ങൾ പലപ്പോഴും ലെങ്തി ആയിരിക്കും. അപ്പോൾ ഇതൊന്നും നമുക്ക് അത്തരം സമയം സ്പെൻഡ് ചെയ്യാൻ നമ്മുടെ അടുത്തില്ലെങ്കിൽ നമ്മൾക്ക് ഈ ഒരു സ്റ്റഡി ഗൈഡ് വെച്ചിട്ട് മലയാളത്തിലോ നമ്മൾ ഏത് ഭാഷയിലാണോ വായിക്കേണ്ടത് ആ ഭാഷയിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് വായിക്കാൻ പറ്റും എന്നുള്ളതാണ് സ്റ്റഡി ഗൈഡിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ സ്റ്റഡി ഗൈഡിൽ തന്നിട്ടുണ്ട്, ടൈം ലൈൻ തന്നിട്ടുണ്ട്. ഓക്കെ, ഇത് ആ പുസ്തകം റിലേറ്റഡ് ആയിട്ടുള്ള ടൈം ലൈൻസ് ആണ് ഇവരോരോ കണ്ട്, അതായത് പുസ്തകത്തിൽ ഒരുപാട് ഹിസ്റ്റോറിക് എലമെൻറ്റ്സ് പറയുന്നുണ്ട്, അതിൻ്റെ ഒരു ടൈം ലൈനാണ് നമ്മൾക്കിവിടെ തന്നിട്ടുള്ളത്. പിന്നെ എഫ് എ ക്യു ആണ്, എഫ് എ ക്യു ജനറേറ്റ് ആയിട്ടില്ല. ഓക്കെ, ഇവിടെ നമ്മൾ മലയാളം ഓഡിയോ, അതായത് നമ്മളിവിടെ ഓഡിയോ ഓവർവ്യൂ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഓൺ ആയിട്ടുണ്ട്, ഓപ്പൺ ആയിട്ടുണ്ട്, പ്ലേ പ്ലേയബിൾ ആയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ,
നമസ്കാരം. ഇന്ന് നമ്മൾ ജെയിംസ് ക്ലിയറിന്റെ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന പുസ്തകത്തിലേക്കൊന്ന് ആഴ്ന്നിറങ്ങാണ്.
ആ ബെസ്റ്റ് സെല്ലർ ആണല്ലോ അത്.
അതെ, നമ്മുടെ ജീവിതത്തിലെ നല്ല ശീലങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം, മോശം ശീലങ്ങൾ എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ഒരു പ്രാക്ടിക്കൽ ഗൈഡ്.
ശരിയാണ്. വലിയ ലക്ഷ്യങ്ങൾ പിന്നാലെ പോകാതെ ദിവസവുമുള്ള ചെറിയ ഒരു ഒരു ശതമാനം മെച്ചപ്പെടുത്തലിൽ ശ്രദ്ധ.
ഈ ഒരു ഈ ഒരു ഓഡിയോ ഓവർവ്യൂവിൻ്റെ ഒരു പ്രധാനപ്പെട്ട നമുക്ക് ഉപകാരം എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾക്ക് ഏതെങ്കിലും ഒരു പുസ്തകത്തിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫർമേഷൻസ് നമ്മൾ ഇത്തരത്തിലുള്ള ഓഡിയോ ഓവർവ്യൂ ആക്കിയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾക്ക് കേട്ട് ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ്. കുറേ ആളുകൾ എക്സാമിനൊക്കെ പോകുന്ന സമയത്ത് ബസ്സിലിരുന്നിട്ടൊക്കെ ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടിയിട്ട് പേപ്പറും അല്ലെങ്കിൽ അവരുടെ നോട്ട്സുകൾ വായിക്കുന്ന ഒരു ശീലമുണ്ട്. അതൊക്കെ ഇതുവഴി ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ മലയാളത്തിലാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു ലിമിറ്റ് ഉണ്ട്, ഇവിടെ ഇൻ്ററാക്റ്റീവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ മലയാളത്തിലില്ല എന്നുള്ളതാണ്. എന്നാൽ അതെന്ത് ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ എഫ് എ ക്യു കൊടുത്തിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഓരോ ഒരു ചോദ്യം ഒരു ആൻസർ, ആ രീതിയിൽ നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഔട്ട്പുട്ട് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എക്സാം റിലേറ്റഡ് ആണെങ്കിലും നമ്മൾക്കിത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് എഫ് എ ക്യു. ഇനി നെക്സ്റ്റ് നമ്മൾ ഒരു കാര്യം കൂടി ചെയ്ത് നോക്കുന്നത്, ഇപ്പോൾ ഒരു ബയോളജിയുടെ ഒന്നാമത്തെ ചാപ്റ്ററിനെ കുറിച്ച് പറയുന്ന സൈലത്തിൻ്റെ ഒരു ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടി ഞാൻ അതിൻ്റെ എന്ത് ചെയ്തു, ലിങ്ക് കോപ്പി ചെയ്തു. ഇനി ഞാനിവിടെ സ്റ്റാർട്ട് ക്രിയേറ്റ് നോട്ട്ബുക്ക് കൊടുത്തു. അതിനുശേഷം ഇവിടെ യൂട്യൂബ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തു. എന്നിട്ട് ആ ലിങ്ക് ഞാനിവിടെ എന്ത് ചെയ്തു, കോപ്പി ചെയ്തു, പേസ്റ്റ് ചെയ്തു. നമുക്കൊന്ന് അല്ല, ലിങ്ക് എടുത്തത് ശരിയായിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മളൊന്നുകൂടി പോയിട്ട് ഇവിടെ ഷെയർ, ഇവിടെ copy video you R L കൊടുത്തു. ഓക്കെ, ഇനി ഇൻസേർട്ട് നമ്മൾ കൊടുത്തു. അപ്പോൾ ഇനി നമ്മൾക്ക് എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ പി ഡി എഫ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ എന്ത് ചെയ്തു, യൂട്യൂബ് ലിങ്ക് കൊടുത്തു. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞിരുന്ന എല്ലാ ഫങ്ഷൻസും ഇവിടെയും നമുക്ക് പറ്റും എന്നുള്ളതാണ്. റിപ്പോർട്ട്, സ്റ്റഡി ഗൈഡ്, അതായത് ആ വീഡിയോ മുഴുവൻ നമുക്കിരുന്ന് കാണേണ്ട ആവശ്യം ചില സമയങ്ങളിലില്ല. വീഡിയോ ഏറ്റവും ക്ലാസ്സുകളാണെങ്കിൽ മുഴുവൻ വീഡിയോ കാണുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷേ നിങ്ങളെ അടുത്ത സമയമില്ലെങ്കിൽ നിങ്ങൾക്കൊന്നുകൂടി വളരെ സ്മാർട്ടായിട്ട് ക്വിക്കായിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഇതിനെ സമീപിക്കാൻ പറ്റും എന്നുള്ളതാണ് NotebookLM-ന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. ഇപ്പം എന്താ വെച്ചാൽ ആ വീഡിയോന്റെ ഒരു ബ്രീഫിംഗ് ഡോക്ക് നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഏത് ഭാഷയിലുള്ള ഇൻപുട്ടുകളും നമ്മൾക്ക്, ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻസ് മറ്റൊരു ഭാഷയിലാണ്, ഇപ്പോൾ അറബിയിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മലയാളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബ്രീഫിങ് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ വേണമെന്നുണ്ടെങ്കിലോ മലയാളത്തിൽ വേണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു എ ഐ ടൂൾ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു ഭാഷയുടെ ചെറിയൊരു ലിമിറ്റ് ഉണ്ട്. ബട്ട് ടോട്ടൽ ഓവറാൾ ഈ ഒരു NotebookLM വളരെ എഫക്റ്റീവാണ്. അതായത് നമുക്ക് ഒരുപാട് വിധേയന നമ്മൾക്കിത് ഉപകാരപ്പെടുത്താൻ പറ്റും. പക്ഷേ ഇത് ഞാൻ പറഞ്ഞതിൻ്റെ അപ്പുറത്താണ്. അതായത് ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ആവശ്യങ്ങളാണ് വരിക. നിങ്ങൾക്ക് നിങ്ങളുടേതായ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും സാഹചര്യങ്ങളാണ്. അപ്പോൾ ആ സാഹചര്യങ്ങളിലേക്ക് ഇതിനെ എങ്ങനെ മാറ്റിമറിച്ചിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നേരത്തെ ഒരു ഉദാഹരണത്തിൽ പറഞ്ഞു, നിങ്ങളൊരു ലോയെ കുറിച്ച് അറിയാനാണെങ്കിൽ ആ ലോ ബുക്ക് ഇവിടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനോട് ഇന്ന വിഷയം ഇതിൽ പ്രതിപാദിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കാം. മുമ്പ് നമ്മളെന്താ വെച്ചാൽ എൻറ്റയർ പുസ്തകം വായിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ സംവദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ നോട്ട്ബുക്ക് ഉപയോഗിച്ചിട്ടുള്ള നിങ്ങളുടെ ഒരു എക്സ്പെരിമെൻറ്റ്, ആഫ്റ്റർ എക്സ്പീരിയൻസ് നിങ്ങൾ എന്ത് ചെയ്യണം, താഴെ കമൻറ്റിലും പറയണം. Thank you so much for watching me.